മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ അഭൂതമായ തിരക്ക് അനുഭവപ്പെടാറുണ്ട്. ഇത് പമ്പയിലെ തിരക്കാണ് ഈ കാണുന്നത്. എന്നാൽ മണിക്കൂറുകളോളം ക്യൂ നിന്നാണ് ഇപ്പോൾ ശബരിമലയിലെത്താൻ കഴിയുന്നത്. എങ്കിൽ നമ്മൾ 24 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് ദർശനം കഴിഞ്ഞ് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് എത്തിയ കഥയാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല റൂട്ടും ഏറ്റവും ശബരിമല ദർശനത്തിനായിട്ട് ഏറ്റവും നല്ല വഴിയും ഏറ്റവും നല്ല കാനനപാതയുമായിട്ടുള്ള പുൽമേട് വഴി, സത്രം വഴിയുള്ള പുൽമേട് കാനനപാതയിലൂടെയാണ് ഞങ്ങൾ തീർത്ഥാടനം നടത്തിയത് ഇക്കൊല്ലം. പമ്പ വഴി പോകുന്ന സാധാരണ ഭക്തജനങ്ങൾ ധാരാളം പരാതികളും പരിഭവങ്ങളും എല്ലാം നമ്മൾ പല വിധത്തിലുള്ള വാർത്താ ചാനലിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും എല്ലാം കണ്ടായിരുന്നു.
വേണ്ട, ഇത്രയേ ഉള്ളൂ.
പക്ഷേ ഒരു 10-16 കിലോമീറ്റർ നടക്കാനുണ്ടെങ്കിലും വളരെ മനോഹരമായിട്ടുള്ള ഒരു വീഥിയാണ് ഈ പുൽമേട് വഴിയുള്ള കാനനപാത.
ഇന്നലത്തത്.
പരമ്പരാഗത കാനനപാതയായതുകൊണ്ട് ഇതുവഴി പോകുന്നതിന് കുറച്ച് നിബന്ധനകളെല്ലാം ഉണ്ട്. അത് ഞാൻ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻഡ് സ്ക്രീനിലും കൊടുത്തേക്കും. വീഡിയോയുടെ അവസാനവും കാണാൻ കഴിയും. വളരെ മനോഹരമായിട്ടുള്ള കാനനപാതയായതുകൊണ്ട് വഴിനീളം നമുക്ക് വന്യമൃഗങ്ങളെ വിദൂരത്തിൽ കാണാൻ കഴിയും. അടുത്ത് കാണാൻ കഴിയില്ലെങ്കിലും വിദൂരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ആനയും കാട്ടുപോത്തും എല്ലാം ഉള്ളൊരു വഴിയാണ് ഈ പോകുന്ന നമ്മുടെ പരമ്പരാഗത കാനനപാതയായിട്ടുള്ള സത്രം പുൽമേട് വഴിയുള്ള സന്നിധാനത്തിലേക്കുള്ള യാത്ര. ഇത് പമ്പ നദിയുമായി യാതൊരു ബന്ധവുമില്ല. പമ്പയിലേക്ക് എത്തില്ല, നേരെ സന്നിധാനത്തിൻ്റെ പുറകുവശത്തുള്ള പാണ്ടിത്താവളത്തിലേക്കാണ് ചെന്നിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവഴി അധികം നടക്കാനുള്ളത് കൊണ്ട്, ഒരു 16 കിലോമീറ്റർ നടക്കാനുള്ളത് കൊണ്ട് ഭക്തജനങ്ങൾ അധികവും വരുന്നത് പമ്പ വഴിയായിരിക്കും. ഇവിടെ പൊതുവെ തിരക്ക് കുറവായിരിക്കും. ഈ കൊല്ലത്തിൽ ഏറ്റവും തിരക്കുള്ള ദിവസമാണ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ പോയത്. എങ്കിൽ തന്നെയും അവിടെ നമുക്ക് ദർശനം ഒരു മണിക്കൂറോളം മാത്രമേ നമുക്ക് ഈ സന്നിധാനത്തിലേക്ക്, അതായത് അയ്യപ്പ ദർശനത്തിന് വേണ്ടിയും മാളികപ്പുറത്തിന് ഉള്ള ദർശനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവഴിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ അത്രയ്ക്കും നല്ല എളുപ്പമുള്ള ഒരു കാനനപാതയാണിത്. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്താം. നമ്മൾ തിരുവനന്തപുരത്ത് നിന്നും പോയപ്പോൾ വെളുപ്പിന് 3:40-നുള്ള ബസ്സിലാണ് കയറിയത്. കുമളി ബസ്സിലാണ് കയറിയത്. അത് ഏകദേശം 9:30-യോടുകൂടി വണ്ടിപ്പെരിയാറിലെത്തിയായിരുന്നു. വണ്ടിപ്പെരിയാറിൽ നിന്നും ബസ് സർവീസുണ്ട് സത്രത്തിലേക്ക്. നമ്മളൊരു ഓട്ടോയിലാണ് പോയത്. 300 രൂപയാണ് ഓട്ടോയ്ക്ക് കൊടുത്തത്. ബസ് സർവീസ് ഉണ്ടെങ്കിലും ഓട്ടോയിലാണ് പോയത്. അട്ടശല്യമുണ്ട് കേട്ടോ. ചില മഴയുള്ള സമയത്താണെങ്കിൽ അട്ടശല്യമുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഈ ഓട്ടോറിക്ഷയിലാണ് പോയതെന്ന് പറഞ്ഞു. ബസ്സിലും ബസ് സർവീസും ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയി വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തതിൻ്റെ പേപ്പർ കാണിക്കണം. വെർച്വൽ ക്യൂ ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ ഫോറസ്റ്റിൻ്റെ പരിശോധനയ്ക്ക് വിധേയമാണ്. നമ്മുടെ കയ്യിൽ പ്ലാസ്റ്റിക്, ലൈറ്റർ അല്ലെങ്കിൽ അങ്ങനെയുള്ള വസ്തുക്കൾ, ലഹരി വസ്തുക്കളൊന്നുമില്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലൂടെ നമ്മളെ കടത്തിവിടത്തുള്ളൂ. പെരിയാർ ടൈഗർ റിസർവിനുള്ളിലൂടെയാണ് നമുക്ക് കാനനപാത തുടങ്ങുന്നത്. അത് പിന്നെ ചെന്നെത്തുന്നത് പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ട ശബരിമല സ്ഥിതി ചെയ്യുന്ന വനത്തിലേക്കാണ് ചെന്നെത്തുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നടന്ന് ആദ്യം ഒരു ചെറിയ കാടുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷമാണ് പുൽമേട് തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് പുൽമേട് തീരാറാകുന്നതിന് ഒരു 4 കിലോമീറ്റർ മുന്നേ വെച്ച് പിന്നെയും ഇതുപോലുള്ള വനം തുടങ്ങുകയാണ്. അത്യാവശ്യം നടക്കാൻ തയ്യാറായിട്ടുള്ള ആരോഗ്യമുള്ള അയ്യപ്പന്മാരെ മാത്രമേ ഇതുവഴി കടന്നു വരാൻ ശ്രമിക്കാവൂ. ഇനിയിപ്പോൾ അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കഴിവതും ഇതുവഴി വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാർട്ട് പേഷ്യൻ്റായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും ഇതുവഴി വരുന്നതൊക്കെ. വളരെയധികം ദൂരം നടക്കാനുള്ളതായിട്ട് നമുക്ക് തോന്നും. 16 കിലോമീറ്റർ ആണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെയധികം ദൂരം നടക്കാനായിട്ടുള്ളൊരു ഇതായിരിക്കും തോന്നുന്നത്. അപ്പം എവിടെ എത്തി എവിടെ എത്തി എന്നുള്ളൊരു ടെൻഷൻ നമുക്കുണ്ടാകും. അതുകൊണ്ട് ആദ്യമായിട്ട് പോകുന്നവർക്ക് അങ്ങനൊരു ഫീൽ ഉണ്ടാകുന്നതാണ്. ഞാൻ മിക്കവാറും എല്ലാ വർഷവും ഇതുവഴി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയാം ഏത് എത്ര ദൂരമുണ്ട് എന്നൊക്കെ ഉള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു അവലോകനം നമുക്കുള്ളത് കൊണ്ട് നമുക്ക് വലിയ ഇത് തോന്നില്ല. നമ്മൾ പോകുന്ന വഴിക്ക് ഉരക്കുഴി തീർത്ഥം, നമുക്ക് സാധാരണ പമ്പയിലാണ് നമ്മൾ മുങ്ങി കുളിച്ചിട്ടാണ് സാധാരണ മല കയറുന്നത്. പക്ഷേ ഇതുവഴി പോകുമ്പോൾ പരമ്പരാഗത കാനനപാതയായിട്ടുള്ള സത്രം വഴി പോകുമ്പോൾ നമുക്ക് ഉരക്കുഴി തീർത്ഥം എന്ന് പറയുന്ന സ്ഥലത്താണ് നമുക്ക് ഇറങ്ങി കുളിക്കേണ്ടി വരുന്നത്. നല്ല ഉരക്കുഴി തീർത്ഥം എന്ന് പറയുമ്പോൾ അയ്യപ്പൻ വന്ന് മുങ്ങി കുളിച്ചിട്ടുള്ള സ്ഥലമെന്നാണ് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ പോകുന്ന വഴിക്ക് ധാരാളം മൃഗങ്ങളെല്ലാം കാണാൻ കഴിയുമെന്ന് പറഞ്ഞു. അതിലൊന്നാണ് ചെങ്കീരിയാണ് ഈ കാണുന്നത്. വനങ്ങളിൽ മാത്രം കാണുന്ന ചെങ്കീരിയാണ്, റെഡ് മങ്കൂസ് എന്ന് പറയുന്ന മൃഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലുള്ള മൃഗങ്ങളെല്ലാം നമുക്ക് കാണാൻ കഴിയും. ഇവയൊന്നും ശല്യം ചെയ്യാതെ വേണം നമുക്ക് വനത്തിലൂടെ. ഇവയ്ക്കൊന്നും ആഹാരം കൊടുക്കുകയോ ഏത് മൃഗങ്ങൾക്കായാലും ആഹാരം കൊടുക്കാതെ വേണം നമ്മൾ പോകാൻ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്ന മൃഗങ്ങൾക്ക് ആഹാരം കൊടുക്കുകയാണെങ്കിൽ നാളെ അത് മറ്റുള്ള ആൾക്കാർ വരുമ്പോൾ അവരെ ശല്യം ചെയ്യാനും ഉപദ്രവിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പാണ്ടിത്താവളം എന്ന് പറയുന്ന ശബരിമലയിലെ പാണ്ടിത്താവളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ നിന്ന് നമുക്ക് നേരെ സന്നിധാനത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നേരെ സന്നിധാനത്തിൽ ഒരു ടോക്കൺ തരും. കയറുന്ന സമയത്ത് തന്നെ ഒരു ടോക്കൺ തരും സത്രത്തിൽ നിന്ന്. ആ ടോക്കണാണ് നമ്മൾ ഇവിടെ 18-ാം പടിക്ക് താഴെ വാവര് നടയ്ക്ക് താഴെയുള്ള ക്യൂവിൽ കാണിക്കേണ്ടത്. അപ്പോൾ അവിടെ നമ്മുടെ ഇത് കാണിക്കും, പോലീസ് ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ അവിടെ നിന്ന് നമ്മളെ നേരെ 18-ാം പടിക്ക് താഴെയായിട്ടുള്ള വരിയിലേക്ക് നിർത്തും. നടപ്പന്തൽ, വലിയ നടപ്പന്തലിലേക്ക് നമുക്ക് ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, അതായത് 18-ാം പടിക്ക് താഴെയാണ് ഞാൻ നിൽക്കുന്നതിൻ്റെ മുന്നിൽ വളരെ കുറച്ച് എത്ര ദൂരം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. 18-ാം പടിക്ക് തൊട്ട് താഴെയാണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ ദാ ഈ അപ്പുറത്ത് കാണുന്ന വരി എന്ന് പറയുന്നത് പമ്പ വഴി വരുന്ന ആൾക്കാരുടെ ദർശനത്തിന് വരുന്ന അയ്യപ്പന്മാരുടെ ക്യൂ ആണ്. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ നിൽക്കുന്ന സൈഡിൽ ക്യൂ ഒന്നും കാണുന്നില്ല. ഇത് വലിയ നടപ്പന്തലിലെ പമ്പ വഴി വരുന്ന ആൾക്കാരുടെ ക്യൂ ആണ്. ഇത്രയും തിരക്കാണ്. കഴിയുമെങ്കിൽ അടുത്ത പ്രാവശ്യം പുൽമേട് വഴിയുള്ള ദർശനം നിങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. കഴിഞ്ഞ വർഷം ഞാൻ ഇതുവഴി പോയതിൻ്റെ, പുൽമേട് വഴി പോയതിൻ്റെ ഒരു Detail video യുടെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇവിടെ കാണാൻ കഴിയും. നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി ഇതുപോലെ പോകാൻ ശ്രമിക്കുക.